ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും LS Nature World സ്വാഗതം. ഇന്ന് നമുക്ക് ഇതേപോലെയുള്ളൊരു തിടമ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ തിടമ്പുണ്ടാക്കാനായിട്ട് ഞാൻ ഇതേപോലെയുള്ള കട്ടിയുള്ള കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഫോട്ടോ ഫ്രെയിമിനായിട്ട് ഉപയോഗിക്കുന്ന കാർഡ്ബോർഡാണിത്. ഇത് എടുത്തിട്ടുണ്ട്. അതേപോലെ ഇതുമേലെ ഒട്ടിക്കാനായിട്ട് ഇതേപോലെയുള്ള ബ്ലൂ കളറിലുള്ള വെൽവെറ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനാവശ്യത്തിന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ വെൽവെറ്റുമ്മ ഒട്ടിക്കാനുള്ള ഫ്രെയിമാണിത്. ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ ഗോൾഡൻ കളറിലുള്ള നാഗപടം എടുത്തിട്ടുണ്ട്. സിൽവർ കളറിലുള്ള നാഗപടം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേപോലെയുള്ള ഷെല്ലുകൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ കളറുകൾ നമുക്കിഷ്ടമുള്ളവർക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ ഞാൻ സിൽവർ കളറിലുള്ള ഫ്ലവറും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊട വെക്കാനായിട്ട് ആവശ്യമായിട്ട് ഒരു റീപ്പർ എടുത്തിട്ടുണ്ട്. ഇതേപോലെയുള്ള ഇത് നമുക്ക് ആവശ്യമാണ്. ഇത് ഈ റീപ്പർമേലാണ് നമ്മൾ ഇതുപോലെ കൊട ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതേപോലെയുള്ളൊരു ഫ്രെയിം കിട്ടും നമുക്ക്. ഇത് ഇതേപോലെ ഹോളിട്ടിട്ടുണ്ടാവില്ല. ഞാനിത് ഹോളിട്ട് കൊടുത്തതാണ്. ഇത് സൂചി ചൂടാക്കിയിട്ട് ഞാൻ ഹോളിട്ട് കൊടുത്തതാണ്. അതിന് നമുക്ക് ഇതേപോലെയുള്ളൊരു സ്പ്രിങ് കൂടി കിട്ടും. ഈ സ്പ്രിങ്ങിന് ഓരോ പീസുകൾ ഇതിന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഹോളിൽ കൂടെ കോർത്ത് ഇതേപോലെയുള്ള അലുക്കുകൾ കിട്ടും. വേണ്ട ഇളക്കത്താലിയുടെ താലി പോലുള്ള അലുക്കുകൾ. ഇതിനൊരു ഹോളുണ്ട്. അത് നമുക്ക് ആ സ്പ്രിങ്ങുമ്മൽ കോർത്തിട്ട് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണിത്. കണ്ട, ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഇതിന് വേണ്ട കൊടയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ ഈ കൊടയ്ക്ക് മുകളിൽ തന്നെ ഇതേപോലെയുള്ളൊരു പൊട്ട് കിട്ടും. അത് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ ഈ ഫ്രെയിമുമ്മിൽ നമുക്ക് ബ്ലൂ കളറിലുള്ള വെൽവെറ്റും ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെയുള്ള വുഡൻ ബ്ലോക്കാണ്. ഇതും നമുക്ക് ബ്ലൂ കളറിലുള്ള വെൽവെറ്റ് കൊണ്ട് പൊതിഞ്ഞു കൊടുക്കണം. പിന്നെ ഞാൻ ഇതുപോലെ കണ്ണൻ്റെ ഒരു ഫോട്ടോ കൂടി എടുത്തിട്ടുണ്ട്. ഇതേപോലെയുള്ള പല ദേവന്മാരുടെയോ ദേവിമാരുടെയോ ഒക്കെ ഫോട്ടോകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. ഏത് വേണമെങ്കിലും നമുക്ക് വെക്കാവുന്നതാണ്. ഞാൻ ഇതേപോലെയുള്ളൊരു ഫോട്ടോ ആണ് എടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് ആവശ്യമാണ്.
പിന്നെ ഈ വുഡൻ ബ്ലോക്ക് അലങ്കരിക്കാനായിട്ട് ഞാൻ ഇതുപോലെ സിൽവർ ലേസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതെല്ലാം ഒട്ടിക്കാനായിട്ട് ഫെവി ബോണ്ട് ആവശ്യമാണ്. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഇതേപോലെയുള്ള മയിൽപ്പീലിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ മയിൽപ്പീലി തിടമ്പാണ് തയ്യാറാക്കുന്നത്. നമുക്കിനി തിടമ്പ് ഉണ്ടാക്കി തുടങ്ങാം. ഞാൻ ഇതേപോലെ രണ്ട് വെൽവെറ്റിൻ്റെ പീസ് ഇതേപോലെ വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വരച്ചിട്ട് ഞാൻ ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനി നമുക്കിതുപോലെ വെച്ചിട്ട് ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഫെവി ബോണ്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ വെച്ചിട്ട് ഇതേപോലെ മടക്കി മടക്കി നമുക്ക് നെറ്റിപ്പട്ടൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ മടക്കി വെച്ചിട്ട് ഇതേപോലെ ഫ്രണ്ടിലും ബാക്കിലും ഒട്ടിച്ചെടുക്കാം. ഇതേപോലെ ഒട്ടിക്കാനായിട്ട് നമുക്ക് ഈ മൂലഭാഗം വരുമ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ നല്ലതാണ്. ഇതിൻ്റെ ചീത്ത വശമാണ് ഉള്ളിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഒട്ടിക്കേണ്ടത്. ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഫെവി ബോണ്ട് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മടക്കി വെക്കാം. അതേപോലെ ഈ ഇവിടെയും ഒട്ടിക്കുമ്പോൾ നമുക്ക് ഒട്ടിക്കാൻ ബുദ്ധിമുട്ട് തോന്നണമെങ്കിൽ ഇടയ്ക്ക് ഒരേ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ ഫ്രെയിമുമ്മേൽ കുറച്ച് ഫെവി ബോണ്ട് തേച്ചിട്ട് ഈ വെൽവെറ്റിൻ്റെ ഉൾവശം നമുക്ക് ഇതുമ്മേൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഫെവി ബോണ്ട് തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ വെൽവെറ്റിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. നമുക്കിനി ഈ സൈഡിൽ ഇതുപോലെ ഫെവി ബോണ്ട് തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം.
ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ ഇനി സൈഡൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊണ്ടുവരാം. ഞാൻ ഇതേപോലെ വെൽവെറ്റ് തുണി അപ്പുറത്തും ഇപ്പുറത്തും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് സെറ്റാവട്ടെ. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ള മെറ്റീരിയൽസും ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഇതേപോലെ വെൽവെറ്റ് അപ്പുറവും ഇപ്പുറവും ഒട്ടിച്ച് ഉണങ്ങാനായിട്ട് വെച്ചിരുന്നല്ലോ. അതിന് ശേഷം ഞാൻ ആ വുഡൻ ബ്ലോക്ക് ഉണ്ടല്ലോ, അതിനും ഇതുപോലെ വെൽവെറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊട ഒട്ടിക്കാനായിട്ടുള്ള സ്റ്റിക്കുമ്മലും ഇതുപോലെ വെൽവെറ്റ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ട, ഇതേപോലെ വെൽവെറ്റ് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കൊട തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഈ സ്റ്റിക്കുമ്മൽ ഒരു മുട്ട് ഞാനിവിടെ ഫെവി ബോണ്ട് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കൊടയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിത് ഒട്ടിച്ചു കൊണ്ടുവരാം. ഈ ഫ്രെയിമിൻ്റെ ഇതേപോലെയുള്ള സ്റ്റിക്കുകളൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ ഇടയിലുള്ള ഈ സ്റ്റിക്കുകളൊക്കെ കട്ട് ചെയ്ത് കളയാം. ഇതേപോലെ നമുക്ക് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കളയാം. ഞാൻ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറകിൽ ഫെവി ബോണ്ട് തേച്ചിട്ട് ഇത് നമുക്ക് ഈ വെൽവെറ്റിൻ്റെ ഈ കാർഡ്ബോർഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിതൊക്കെ ഈ കാർഡ്ബോർഡുമ്മൽ ഞാൻ ഇത് ഒട്ടിച്ചു കൊടുത്തു. കണ്ടോ, ഇതേപോലെ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഭഗവാന്റെ ഈ രൂപം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ ഫെവി ബോണ്ട് തേച്ച് കൊടുക്കാം. ഇതേപോലെ ഫെവി ബോണ്ട് തേച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് ഈ രൂപം ഒട്ടിച്ചു കൊടുക്കാൻ. നമുക്ക് കറക്റ്റായിട്ട് സെൻറ്ററിൽ തന്നെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം.
ഇത് ഞാനിവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്തതായിട്ട് ഈ സിൽവർ കളറിലുള്ള നാഗപടം നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൽ ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാൻ ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇതേപോലെ ഞാൻ സിൽവർ കളറിലുള്ള നാഗപടം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ നമുക്ക് പശ, ഇതിൻ്റെ അടിവശത്ത് പശ തേച്ചിട്ട് നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലുള്ള മുത്തുകളുണ്ടല്ലോ, ഞാൻ ഈ കളറ് മുത്താണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ റൗണ്ടുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഈ മുത്തെടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെയുള്ള ഭാഗത്ത് നമുക്ക് ഫെവി ബോണ്ട് തേച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു മുത്തെടുത്തിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ കാണുന്ന സ്ഥലത്ത് ഇതേപോലെയുള്ള പൂവ് ഒട്ടിച്ചു കൊടുക്കാം. സിൽവറിൻ്റെ പൂവാണ് ഇത്. നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിതേപോലെ ഈ പൂവ് ഒട്ടിച്ചു കൊടുക്കാം.
ഞാൻ ഈ തിടമ്പിന് ആവശ്യമായിട്ടുള്ള പീലി എടുത്തിട്ടുണ്ട്. കണ്ട, ഇതേപോലെയുള്ള പീലി ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനെ ഞാൻ ഈ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, ഈ അളവിൽ ഇതുപോലെ എല്ലാതിൻ്റെയും നമുക്ക് ആവശ്യത്തിനുള്ള പീലി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ പീലി നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തിടമ്പുമ്മൽ നമുക്ക് ഈ വുഡൻ ബ്ലോക്ക് വെൽവെറ്റ് തുണി ഒട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതുമ്മൽ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കുകയോ മുള്ളാണി വെച്ച് അടിച്ചു കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ആണ് നമുക്ക് ആണി അടിച്ച് കൊടുക്കേണ്ടത്. ഞാനിതിലെ ഈ വുഡൻ ബ്ലോക്ക് വെച്ചിട്ട് സ്ക്രൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടാ, 4 സ്ക്രൂ ആണ് ഞാൻ ചെയ്ത് കൊടുത്തത്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഇത് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ കൊട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ, അത് നമുക്ക് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ വെച്ച് ഫെവി ബോണ്ട് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ കിട്ടും. ഇനി നമുക്ക് ഈ ഗോൾഡൻ കളറുള്ള നാഗപടത്തിൻ്റെ ഇതേപോലെ പൊട്ടിച്ചെടുക്കാം. ഇതുമെന്ന് ഈ ഫ്രെയിമെന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഈ പീലി വെച്ച സ്ഥലത്ത് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിതെല്ലാതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഇതേപോലെ നമുക്ക് നാഗപടം ഒട്ടിച്ചെടുക്കാം.
നമ്മുടെ ഗോൾഡൻ നാഗപടവും ഇവിടെ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വുഡൻ ബ്ലോക്കുമ്മിൽ ലേസ് ഒട്ടിക്കാനുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ തിടമ്പിൻ്റെ എല്ലാ പണികളും പൂർത്തിയായി. നമുക്ക് ഈ ലേസ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ മയിൽപീലി തിടമ്പ് ഇവിടെ റെഡിയായി. കണ്ട, എല്ലാ സീക്വൻസും ഒട്ടിച്ച് റെഡി ആയിട്ടുണ്ട്. ഈ തിടമ്പ് നമുക്ക് വിഷുവിന് കണി വെക്കുന്നതിനും അതേപോലെ പൂജാ റൂമിൽ വെക്കാനും ഹോം ഡെക്കറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു തിടമ്പാണിത്. ഇത് പുതിയ വെറൈറ്റി ഒരു തിടമ്പാണിത്. ഇത് ഞാനൊരു ഹൗസ് വാമിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു തിടമ്പാണ്. ഇത് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെയും കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇതേപോലെ തിടമ്പൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഒരു വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കാം.
ഇതേപോലെയുള്ള തിടമ്പുകൾ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വരിക.